പല്ല് തേക്കാൻ ബ്രഷായിട്ട് ഇവിടെ വന്നുകൊണ്ട് ഞാൻ വിളിക്കാണ് വരാൻ പറഞ്ഞുകൊണ്ട്. കുറേ നേരമായി ഞാൻ അവിടെ നിൽക്കണ കേട്ടോ ബ്രഷായിട്ട്. ആൾക്ക് വന്ന കാര്യം ഭയങ്കര മടിയാണ്. ഏഹ് അപ്പം ഞാൻ പിന്നെ എങ്ങനെ ഇവിടെ ഇത് പൊന്തിച്ചുകൊണ്ട് പല്ല് തേച്ച് ബാലവാടിയിൽ വിടാമെന്ന് നോക്കണേ. വിഹാൻ കിടക്കണ നോക്കി കണ്ടോ, മൂടി പൊതച്ച് കിടക്കാണ്. ഏ വിഹാൻ വാ, നമുക്ക് പല്ല് തേച്ചിട്ട് വേണം പോണെങ്കിൽ. പല്ല് തേച്ച് കുളിച്ച് ഫുഡ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. സമയം പോയാൽ ബാലവാടി ടീച്ചർ നമ്മുടെ വീട്ടിൽ വന്ന് പൊക്കി എടുത്തോണ്ട് പോകും. ഏത് വേണ്ടേ? അമ്മാമ്മി കൊണ്ടുവന്നാക്കണോ ടീച്ചർ കൊണ്ടുപോകണോ? എന്താ വേണ്ടേ? ഏ പറ. ദേ ഗായ്സിനോട് പറയേ, ഗായ്സിനോട് പറയേ, എന്താ വേണ്ടേ? ആ വിഹാന ആരാ കൊണ്ടുപോകേണ്ടത് ബാലവാടിയിൽ? അമ്മാമ്മി കൊണ്ടുപോകണോ അല്ലെങ്കിൽ ടീച്ചർ കൊണ്ടുപോകണോ? ആ പറ, ഇങ്ങോട്ട് നോക്കി പറ, ക്യാമറയിൽ നോക്കി പറയേ.
അമ്മാമ്മി.
അമ്മാമ്മി കൊണ്ടുപോകണോ? ഏ അമ്മാമ്മി കൊണ്ടുപോകണമെങ്കിൽ വേഗം ഫാസ്റ്റ്, അല്ലെങ്കിൽ ടീച്ചർ സമയം കഴിഞ്ഞ ടീച്ചർ ഇങ്ങോട്ട് വരും. ഓക്കെ. ഏ എന്നാൽ വേഗം വേഗട്ടെ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, പുതപ്പൊക്കെ മാറ്റ്. പുതപ്പും തലോണയും കൊണ്ട് കട്ടുമ്പോൾ വയ്ക്ക്. എനിക്ക് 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 എഴുന്നേൽക്ക്. അതെ, ഹൈദി കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ട. ഹൈദി കണ്ടുകൊണ്ട് ആള് സുഖമായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കാണ്. എഴുന്നേറ്റ്. ആൾക്ക് ഇവിടുന്ന് പോവാനും മടിയുള്ളൂ. ബാലവാടി ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാനേ ബുദ്ധിമുട്ടുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആള് ഒരു കുഴപ്പമില്ല, നല്ല സ്മാർട്ടാണ്. ആളെ ഇവിടുന്ന് പൊന്തിച്ചുകൊണ്ട് പോകാൻ മാത്രമേ കുഴപ്പമുള്ളൂ. ഇവിടുന്ന് പൊന്തിച്ച് പുറം കടന്ന ആൾ ഓക്കെയാണ്. കിടക്കേന്നാക്ക് എഴുന്നേറ്റ് പോവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അവിടുന്ന് കുറേ നേരം കിടക്കേന്ന് എഴുന്നേറ്റുകൊണ്ട് വന്ന് കുറേ നേരം ഇവിടെ കിടക്കും, ഇവിടെ അത് കണ്ടുകൊണ്ട് കിടക്കും കൈതി. അത് കഴിഞ്ഞ് പല്ല് തേപ്പിച്ച് ഫുഡ് കൊടുത്ത് അങ്ങനെ തന്നെ വാരി കഴിക്കൊന്നുമില്ല, തോന്നണം വാരി കഴിക്കണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ വായിൽ വെച്ച് കൊടുത്ത് എല്ലാം ചെയ്തിട്ട് വേണം ആളെ ബാലവാടി കൊണ്ടുപോകാനായിട്ട്. അപ്പം ഞങ്ങൾ ഒരുങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞാൻ അവിടുന്ന് അവൻ കിടന്നോടന്ന് പൊന്തിച്ച് ഇവിടെ കൊണ്ടുവന്ന് രണ്ട് പല്ല് തേക്കാനായിട്ട് വാഷിംഗ് ബേസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. ഗായ്സ്, അപ്പോൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആൾ പല്ല് തേച്ച് കഴിഞ്ഞത് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കണ്ടോ. ഇനി ഇനി എന്താ ചെയ്യണ്ടേ? പല്ല് തേച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താ? പല്ല് തേച്ച് ആ അടുത്ത സ്റ്റെപ്പ് ഞങ്ങൾ കുളിക്കാൻ പോവുകയാണ് കേട്ടോ.
കുളിക്കണം.
ഏ
ബൈ.
ആ കുളിച്ചിട്ട് പറ്റേന്നാണ് പറയണത്.
കുളിച്ചിട്ട്.
ആ ഗൈസ്, വിഹാന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കോഴിക്കട്ട അടയും. ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പുഴുങ്ങിയെടുക്കണത്. അപ്പോൾ ആൾക്കിന്ന് കോഴിക്കട്ട ഉണ്ടാക്കാൻ ഒരു ഇൻട്രസ്റ്റ് തിന്നാനും അത് ഉണ്ടാക്കാനും ഒരു ചെറിയ കോഴിക്കട്ടയൊക്കെ കൂടെ ഉണ്ടാക്കിക്കൊണ്ട് ഇട്ടിട്ടുണ്ട്.
എന്നാ പറയട്ടെ?
ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ദേ ചെറിയൊരു കോഴി, ആ വീട് കൊണ്ട് അറിയാൻ പറ്റാത്ത ചെറിയൊരു കോഴിക്കട്ട സൈഡിൽ കിടക്കണുണ്ടോ?
അല്ല, എന്നാ പറയട്ടെ, ഒരു കോഴിക്കുട്ടിയില്ലേ, അതിൻ്റെ ഉള്ളിൽ കുറച്ച് തക്കാളി വെച്ചിട്ടെ, അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്പിട്ട് തക്കാളി വെച്ചിട്ട്, ഉണ്ടാകുമ്പോട്ടുണ്ട് നമ്മൾ നമ്മൾ തിന്നോക്കിയ നല്ല രസമാ.
ആ ആ ആ ആ നല്ല രസമാണ്. പുള്ളിക്കാരന് ഒരുപാട് ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളോട് പറയും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. ഭയങ്കര സ്മാർട്ടാണ് ആളെല്ലാ കാര്യത്തിലും.
ഞാൻ കുളിക്കാന് കുളിക്കുന്ന സമയത്ത് അമ്മ എന്നെ തെറ്റോ പിന്നെ അല്ലേ എന്നെ അടിക്കും വരുമ്പോ കോളി കോളി വിട്ട് വരുമ്പോ എന്നെ അന്ന തെറ്റിക്കും.
ആ ആ ആ ആ ആ
അട്ടടയാണല്ലോ അമ്മയുടെ കാര്യം.
ആ ആ ആ ആ ആ പൊന്നിനെ ആരാ കൊണ്ടുവന്നാക്കണത് ബാലവാടിയിൽ? അമ്മാമ്മി കൊണ്ടുവന്നാക്കണോ ആ അല്ലെങ്കിൽ അപ്പാപ്പൻ കൊണ്ടുവന്നാക്കണോ?
അമ്മാമ്മ.
ആ അമ്മാമ്മി കൊണ്ടുവന്നാക്കണം. കൊണ്ടുവരുന്നത് എന്നും അപ്പാപ്പനാണ്. കൊണ്ടുവന്ന് പോവാൻ ആൾക്ക് ഇച്ചിരി മടിയുള്ളൂ. അപ്പം ഞാൻ തന്നെ കൊണ്ടുവന്നാക്കണം. അവൻ്റെ അമ്മ ഡ്യൂട്ടിക്ക് പോയി കാണുള്ളൂ. അപ്പം കൊണ്ടുവരുന്നത് ഇപ്പം ആരായാലും ഓടി വീട്ടിലേക്ക് പോരാനുള്ള ഒരു ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരനെ ഓടി അപ്പാപ്പൻ ആര് ചെന്നാലും ആരുടെ കൂടെയായാലും പുള്ളി പോന്നോളും. കാരണം അപ്പം അപ്പാപ്പനെ വിടും. അപ്പം അപ്പനെ അപ്പാപ്പനാണ് ബാലവാടിയിൽ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പം ഞാനിപ്പോൾ കുളിപ്പിക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വിഹാൻ ബാലവാടി പോവാനായിട്ട് റെഡി ആയി കഴിഞ്ഞു. വിഹാൻ പറഞ്ഞേ ഹായ് സുനു.
ഹായ്,
ആ ഞാൻ ബാലവാടി പോവാണെന്ന് പറയും.
ഞാൻ ബാലവാടി പോവാ.
ബാലവാടി ചെന്നിട്ട് എൻ്റെ ബാലവാടി കാണിച്ചു തരാമെന്ന് പറയും.
എന്നെ വാ വാലവാടി കാണിക്കാലോ.
ആ ബാലവാടി കാണിച്ചു തരാം ഗൈസ്. അപ്പം അങ്ങനെ വിഹാൻ ബാലവാടി പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വിഹാനെ ബാലവാടി കൊണ്ടുപോയി ആക്കണത് കാണിച്ചു തരാം. നോക്കാം വിഹാൻ. അങ്ങനെ ഞങ്ങൾക്കൊരു ഇരുപത് മിനിറ്റോളം നടക്കണം ബാലവാടിയിലേക്ക് വീട്ടിൽ നിന്ന്. ഇപ്പം ഞങ്ങളുടെ ബാലവാടി എത്താറായിട്ടുണ്ട്. അപ്പോൾ വിഹാൻ നടന്നേ. അപ്പോൾ വിഹാൻ്റെ ബാഗ് ഞാൻ പിടിച്ചേക്കാണ്. വിഹാൻ ബാലവാടിയിലേക്ക് എത്താറായി. ഇങ്ങനെ ബാലവാടിയിലേക്ക് വിഹാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വിഹാൻ നടക്ക്, വേഗം നടക്ക്, വേഗം നടക്ക്. ആ വിഹാൻ ഓടി ഓടി ബാലവാടിയിലേക്ക് പോവാണ്. നടക്കാൻ പറഞ്ഞ് ഓടും കണ്ട. വിഹാൻ ബാലവാടിയിലേക്ക് പോണതാണ്. ബാഗ് ഞാൻ പിടിച്ചിരിക്കുകയാണ്. ശരി ചെല്ലേ. ആ ആ വിഹാൻ അങ്ങനെ ബാല ഇതാണ് ബാലവാടി. അപ്പോൾ വിഹാൻ അങ്ങനെ ബാലവാടി ഗേറ്റ് എത്തി ബാലവാടിയിലേക്ക് കയറുന്നു. എവിടെ ചെരുപ്പൂരി വെക്കണ വിഹാനെ? കല്ലെടുത്തുകൊണ്ട് പോന്നു. കല്ലൊക്കെ പുറത്തേക്ക്. ഞങ്ങൾ പോകാൻ വഴി ഉള്ള കിളീനെ എന്താ പറയുക പട്ടിയുടെയും പൂച്ചയുടെയും പൂവിൻ്റെയൊക്കെ കഥ പറഞ്ഞ വരുള്ളൂ. ഇതേ അവിടെ ചെന്ന് ഇരുന്നു ചെരുപ്പൊക്കെ ഊരിയെ കറക്റ്റ് സ്ഥലത്ത് വെക്കണതാണ്. അപ്പം നമ്മുടെ ആ അതെ അപ്പം ഹെൽപ്പർ ആൻറ്റി ഇവിടെ ഉണ്ട്. ആൻറ്റി ആ കൊച്ചിൻ്റെ ബാഗുണ്ട്. ഏ ടാറ്റന്നേ എന്താ ഓടിക്കയറി പോവാനുള്ള? ഏത് കൈ കൊണ്ട് ആക്ക് ഉള്ളിലേക്ക് വേഗം കയറി പോവാൻ കളിക്കാൻ നിർത്തി. ടാറ്റ. ആ ഓക്കെ, മൂന്ന് മണിക്ക് വരാട്ടാ. ജനഗണ പാടി കഴിയുമ്പോൾ. ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അപ്പം ശരി. അവന് വല്ലോണം കയറിപ്പോയി കളിക്കാൻ വേണ്ടി നിൽക്കണത്. അപ്പം ശരി. ആ ആ ആ ശരി. ടീച്ചർ വന്നിട്ടുണ്ട് അവിടെ നിന്ന്. ആ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വിഹാന അതിൻ്റെ ഉള്ളിലേക്ക് അടുത്ത് പോയി. ആൾ യാത്ര ഒന്നും പറയാൻ നേരമില്ല. ആൾ വേഗം കിടന്ന് പോവാണ്.
ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇപ്പോൾ ബാലവാടി പോകാനായിട്ട്. ആദ്യമൊക്കെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് നടക്കുകയാണ്. ഇരുപത് മിനിറ്റോളം ഞാൻ തിരിച്ച് അങ്ങോട്ട് നടക്കണം ബാല വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അവനാക്കി സന്തോഷത്തോടെ അവൻ പോയി. ഇനി മൂന്നര ആകുമ്പോഴാണ് ബാലവാടി വരുന്നത്. ആ സമയത്താണ് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ ഒരു മൂന്ന് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേക്ക് ബാലവാടിയിൽ ചെല്ലും. അത് ആ ഒരു പോരാനായിട്ട് ഭയങ്കര എന്താ പറയണത്, പോണ അത്ര അങ്ങോട്ട് ഇതില്ല ആൾക്ക്. വരുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ കളിക്കണവരുടെ അടുത്ത് പോരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ വീട്ടിലേക്ക് പോരല്ലെന്ന് വെച്ചാൽ വേഗം ചാടിപ്പടഞ്ഞ് പോരും, അത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം. Bye bye.